ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം എട്ട്, പരമപദപ്രാപ്തി. ശ്ലോകം ഒമ്പത്, പേജ് നമ്പർ നാനൂറ്റി നാൽപ്പത്തൊന്ന്. കവിം പുരാണമനുശാസിതാരമണോരണീയാം സമനുസ്മരേദ്യഃ സർവസ്യ ധാതാരമചിന്ത്യരൂപമാദിത്യവർണം തമസഃ പരസ്താത്. പദാനുപദം. യഹ യാതൊരു വ്യക്തി, പുരാണം ഏറ്റവും പുരാതനനായ, കവിം കവി, സർവജ്ഞൻ ആയി, അനുശാസിതാരം നിയന്താവായി, അണോഹോ അണുവിനേക്കാൾ, അണീയാംസം അണുതരനായി, സർവസ്യ സർവത്തിൻ്റെയും, ധാതാരം പരിപാലകനായി, അചിന്ത്യരൂപം അചിന്ത്യരൂപനായി, തമസഃ തമസിന്റെ, പരസ്താത് അപ്പുറത്ത് ദിവ്യമായി, സ്ഥിതം സ്ഥിതനായ, ആദിത്യവർണം ആദിത്യനെപ്പോലെ പ്രകാശിക്കുന്ന, പുരുഷം പുരുഷനെ, അനുസ്മേരത് എല്ലായ്പ്പോഴും അനുസ്മരിക്കണം. വിവർത്തനം: സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതികാനുമാനങ്ങൾക്ക് അതീതനും അചിന്ത്യരൂപനും ഭൗതികപ്രകൃതിക്കതീതനും ആദിത്യതേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതികപ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. ഭാവാർത്ഥം: പരമപുരുഷധ്യാനത്തെ വിവരിക്കുകയാണ് ഈ ശ്ലോകം. ഭഗവാനെ അവ്യക്തിഗതനായോ ശൂന്യതയായോ പ്രതിപാദിച്ചിട്ടില്ലെന്നത് പ്രത്യേകം ശ്രദ്ധയർഹിക്കുന്നു. അത്തരം ധ്യാനത്തിന് പ്രയാസം കൂടും. ഇവിടെ പ്രസ്താവിക്കപ്പെട്ടിട്ടുള്ളതുപോലുള്ള കൃഷ്ണധ്യാനമാകട്ടെ പ്രയാസമില്ലാത്തതാണ്. ഒന്നാമതായി ഭഗവാൻ പുരുഷൻ, വ്യക്തിയാണ്. രാമനെന്ന വ്യക്തിയെക്കുറിച്ചോ കൃഷ്ണനെന്ന വ്യക്തിയെക്കുറിച്ചോ ആയിരിക്കും നാം ചിന്തിക്കുക. ഇവരിൽ ആരായിരുന്നാലും ശരി. അദ്ദേഹത്തെ വിവരിച്ചു തരുന്നു ഭഗവദ്ഗീതയിലെ ഈ ശ്ലോകം. കവിയാണ് ഭഗവാൻ, അതായത് ഭൂതഭാവിവർത്തമാനങ്ങളെ അറിയുന്നവൻ. അതുകൊണ്ട് അദ്ദേഹം എല്ലാം അറിയുന്നവനാണ്, ആദിപുരുഷനാണ്, എല്ലാറ്റിന്റെയും ഉറവിടമാണവിടുന്ന്. എല്ലാം അദ്ദേഹത്തിൽ നിന്ന് ജനിക്കുന്നു. വിശ്വനിയന്താവും മാനവരാശിയുടെ പോഷകനും ഗുരുവുമാണ് അദ്ദേഹം. അണുവിനേക്കാളും ചെറിയ രൂപം കൈക്കൊള്ളുവാൻ ഭഗവാനു കഴിയും. ഒരു കേശാഗ്രത്തിന്റെ പതിനായിരത്തിലൊരംശമേ വലിപ്പമുള്ളൂ ഒരു ജീവാണുവിന്. അങ്ങനെയുള്ള ജീവസത്തയുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര ചെറുതാണ്. തന്മൂലം അദ്ദേഹത്തെ അണുവിനേക്കാൾ ചെറിയവനെന്ന് പറയുന്നു. പരമോന്നതനെന്ന നിലയിൽ അദ്ദേഹത്തിന് അണുവിലും പ്രവേശിക്കാം. ലഘുതമമായ ജീവാത്മാക്കളുടെ ഹൃദയങ്ങളിലും പ്രവേശിച്ച് പരമാത്മരൂപേണ അവയെ നിയന്ത്രിക്കാം.
അണുപ്രായനെങ്കിലും സർവവ്യാപിയും സർവരക്ഷകനുമാണദ്ദേഹം. ഗ്രഹവ്യൂഹങ്ങളെ നിലനിർത്തിപ്പോരുന്ന ആദിപുമാൻ. ഈ മഹാഗ്രഹങ്ങൾ അന്തരീക്ഷത്തിൽ നീന്തിനടക്കുന്നതെങ്ങനെയെന്ന് നമുക്കദ്ഭുതം തോന്നും. ഭഗവാനാണ് തന്റെ അചിന്ത്യപ്രഭാവം കൊണ്ട് ഈ മഹാഗ്രഹങ്ങളെയും ക്ഷീരപഥങ്ങളെയും പുലർത്തിപ്പോരുന്നതെന്നിവിടെ പ്രസ്താവിക്കുന്നു. ഇത്തരുണത്തിൽ അചിന്ത്യം എന്ന പദം വളരെ പ്രാധാന്യമർഹിക്കുന്നു. ഭഗവാന്റെ ശക്തിപ്രഭാവം നമ്മുടെ ചിന്തയ്ക്കുമതീതമാണ്. അതുകൊണ്ട് അചിന്ത്യമെന്ന് പറയുന്നു. ഇക്കാര്യത്തിൽ ആർക്ക് എതിരഭിപ്രായം പറയാനാവും? ഭൗതികപ്രപഞ്ചമാകെ വ്യാപിച്ചു നിൽക്കുന്നുവെങ്കിലും അതിനുമതീതനാണദ്ദേഹം. ആധ്യാത്മികലോകത്തോടുപമിച്ചാൽ എത്രയും നിസ്സാരമായ ഈ ഭൗതികലോകത്തെത്തന്നെ നമുക്ക് പൂർണ്ണമായി ഗ്രഹിക്കാൻ കഴിയുന്നില്ല. എന്നിട്ടല്ലേ അതിനപ്പുറത്തുള്ളവയെ? ഇങ്ങനെ ഭൗതികാതീതമായുള്ളതിനെയാണ് അചിന്ത്യ പദം കൊണ്ട് നിർവചിക്കുന്നത്. നമ്മുടെ വാദഗതികൾക്കോ തത്ത്വചിന്താപരങ്ങളായ അഭ്യൂഹങ്ങൾക്കോ പിടികിട്ടാത്തവയെ അചിന്ത്യമെന്ന് പറയണം. അതുകൊണ്ട് വ്യർത്ഥവാദങ്ങളിലും അഭ്യൂഹങ്ങളിലും പെടാതെ വേദങ്ങളുടെയും ഗീതാഭാഗവതാദി ധർമ്മഗ്രന്ഥങ്ങളുടെയും സൂക്തങ്ങളെ അംഗീകരിച്ച് അനുസരിക്കുകയാണ് ബുദ്ധിമാന്മാർ ചെയ്യേണ്ടത്. ഇതയാളെ ജ്ഞാനത്തിലേക്ക് നയിക്കും. ഹരേകൃഷ്ണ.